4:15, 4:30.
വേറെ വല്ല ഊട് ആൻസർ കാണാൻ ഉണങ്ങി ചവിട്ടി കൂട്ടും.
അത് പറ്റത്തില്ല. നാലേ പിന്നെ കുസൃതി ചോദ്യം എന്ന് വെച്ചാൽ മൂട് ആൻസറാ. 4:45, 5. Hello guys, welcome back. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു challenge വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
എന്നാന്ന് വെച്ചാ കുസൃതി ചോദ്യം challenge. ഇവരെല്ലാരും ഞെട്ടി ഗൈസ്. കാരണം ഇവരെല്ലാരും ബാങ്ക് ബാലൻസ് കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വിളിച്ചിരുത്തിയത്. പക്ഷെ ഇവരെ എന്താണ് നമ്മൾ അത്ഭുതപ്പെടുത്തിയില്ലേ?
ആ, ഞെട്ടി.
ഞെട്ടി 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 ഗൈസ്. ഇവരെല്ലാരും ഞെട്ടി ഗൈസ്.
ചേച്ചി എന്തൊരു ഒറിജിനാലിറ്റി.
ഇവരെ നമ്മൾ കുസൃതി ചോദ്യം ചലഞ്ചിലേക്ക് ക്ഷണിക്കുകയാണ്.
ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഇല്ല ഗൈസ്, ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്തതാണ്. കാരണം ഇവരെല്ലാരും ഇങ്ങനെ ഇരുത്തിയിട്ട് പെട്ടെന്ന് കൊണ്ടുവരുമ്പോ അതിന്റെ ഒരു വൈബ് ഉണ്ടാകത്തുള്ളൂ. ഞാനേ ഒന്ന് മറ്റേ ഇതിനു വേണ്ടി എന്താ ബാങ്ക് അക്കൗണ്ട് ചലഞ്ചിന് വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് ഒരു പ്രാങ്ക് വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തപ്പോഴത്തേക്ക് തള്ള അതിനു മുന്നേ പൊളിച്ചു.
ഓ,
അപ്പൊ പിന്നെ അത് ഫ്ലോപ്പ് ആവുമല്ലോ എന്ന് ഉറപ്പായതിനു ശേഷമാണ് ഞാൻ ഈ ഒരു ചലഞ്ചിലേക്ക് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തുവാ?
അത് ചോദിച്ചു.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഗൈസ്,
ഹെൽപ്പാണ്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏത്?
അവാർഡ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇങ്ങനെ പെട്ടെന്ന് ആൻസർ പറയല്ലേ
അയ്യോ, അത് പറയട്ടെ, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഓ, നാക്കിന്റെ തുമ്പിലുണ്ടായിരുന്നു.
ഗൈസ്. ഞാൻ കട്ട് ചെയ്യും, പെട്ടെന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് പറ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഗൈസ്?
അവാർഡ് എത്ര സ്ലോ മതിയോ?
അവാർഡാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
എത്ര സ്ലോയി പറയാനേ ഉള്ളൂ.
അല്ല, ഇത്
ഗൈസ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സൗമ്യ ചേച്ചി പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ആർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള അവാർഡ് അല്ലേ, ഇഷ്ടമുള്ള അവാർഡാണ് ഗൈസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ
ശോചനീയ അവസ്ഥ ഗൈസ്.
നിങ്ങളൊന്ന് ആലോചിച്ചിട്ടൊക്കെ ഒന്ന് പറയണേ. ചുമ്മാ പെട്ടെന്ന് ചാടിക്കാൻ ആ ഫ്ലോ അങ്ങ് പോകും.
ഓക്കെ, അടുത്ത തവണ ഞാൻ പൊളിക്കും. ആ, ബുദ്ധി കൂടുതലുണ്ടായി പിന്നെ എടുക്കാൻ.
ഇത് പെട്ടെന്ന് കിട്ടും, പക്ഷെ നിങ്ങളെല്ലാം ആലോചിച്ചിട്ട് പറയാവുള്ളൂ. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്?
കഴിവുമരല്ലേ തൂക്കിക്കൊന്നു.
കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം.
കഴിമരം.
തെറ്റാ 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 ഗൈസ്, തെറ്റാ. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം.
1, 10 വരെ എണ്ണത്തോളെ.
ഓപ്ഷൻസ്.
എന്താ psc ചോദ്യമോ? 2, 5 വരെ എണ്ണത്തുള്ളൂ, 10 വരെ ലാഗ. 3, 4, തന്നെ ആരും പറയാത്തെ. 4.25, 4.5.
വേറെ വല്ല ഊട് ആൻസർ കാണാൻ ഉണങ്ങി ചവിട്ടി കൂട്ടുന്നു.
അത് പറ്റത്തില്ല. 4 പിന്നെ കുസൃതി ചോദ്യം എന്ന് വെച്ചാൽ മൂന്ന് ആൻസറാ. 4.75, 5.
ആ, പറ.
ഗൈസ്, എന്നാ ചോദ്യം?
കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം.
കുറ്റവാളികൾ ഇഷ്ടപ്പെടുന്ന ഭയപ്പെടുന്ന മരം. ചേച്ചി ഏത് ആൻസർ പറഞ്ഞ്?
കഴുമരം.
ആ, എന്നാ അതിന്റെ ആൻസർ തൂക്കുമരമാണ്.
എടാ, പൊട്ടാ.
ഇത് തന്നെയാണ് ഉത്തരം.
അത് പറ്റുന്നില്ല, ആൻസർ ആണ് എനിക്ക് വേണ്ടത്.
ഗൈസ്, ഞങ്ങളുടെ വിധിയായി പോയി ഗൈസ്.
ഗൈസ്, അതിന്റെ ആൻസർ തൂക്കുമരം. ഇവരെനിക്ക്
എടാ, കഴിവരെ തൂക്കുമരം ഒന്നാ.
ഇവര് തൂക്കുമരം പറയണ, ഞാൻ കഴിമരം പറയണം.
ഞാൻ പറഞ്ഞായിരുന്നു തൂക്കിക്കൊല്ലുന്ന മരമൊന്നും ഞാൻ പറഞ്ഞു.
കുഴപ്പമില്ല, വിവരമില്ലായ്മ തെറ്റ് വിട്ടേക്ക്.
അടുത്തത്
ഇത് നമ്മളെ പറഞ്ഞാൽ മതി.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ വരട്ടെ. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏത്?
ഹംഗറി.
രാജിയേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
തള്ള, നിങ്ങളോട് ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ടാ പറയാനുള്ളത്.
പിന്നെ ഇത്ര നേരം ആലോചിച്ച് ഞങ്ങൾ ഉത്തരം പറഞ്ഞപ്പോ ശരിയല്ലാന്ന് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾ ആലോചിക്കുന്നില്ല, പറയുവാ. ഇനി അടുത്ത ചോദിക്കാം.
ആ, കട്ട് ചെയ്യും, കട്ട് ചെയ്യും ഗൈസ്, കട്ട് ചെയ്യും.
ഒരു കട്ടണ്ട കാര്യമില്ല.
നോ കട്ട്.
ആ, ഇവിടെ ഒരു കട്ടലും ഇല്ല കേട്ടാ.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
അതെല്ലാവർക്കും ആൻസർ.
ഒരു ഉത്തരം അത് തന്നെ ഉത്തരം. ഹംഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഗൈസ്, രണ്ടാമത്തെ ആൻസർ, ആ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആദിത്യ ചേച്ചി പറഞ്ഞിരിക്കുകയാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കണം.
ഞങ്ങൾ
നാലാമത്തെ ക്വസ്റ്റ്യൻ അല്ല, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് ആദിത്യ ചേച്ചി പറഞ്ഞത്. നാലാമത്തെ ക്വസ്റ്റ്യൻ,
വെളിവില്ലാത്തവർ.
എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏതും?
സ്ലിപ്പറി എന്ന് പറഞ്ഞ വല്ല രാജ്യമുണ്ടോ?
Greece, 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 Greece.
ഇവരൊക്കെ അലമ്പാ കേട്ടോ ഗൈസ്. ഇവരൊക്കെ
അത് ഉത്തരം പറഞ്ഞാണോ തെറ്റ്?
എന്ത് ഞങ്ങൾ ഉത്തരം പറഞ്ഞ അലമ്പ്.
ഓ, ഈ കിണ്ടിയുണ്ടല്ലോ.
ഉത്തരം പറയാൻ പാടില്ല, ഉത്തരം പറഞ്ഞ അലമ്പ്
ഗ്രീസ് ഗൈസ്, ഞങ്ങൾ പറഞ്ഞു.
ഇത്ര പെട്ടെന്ന് ആൻസർ പറയുന്നത്.
പറയും. ഞങ്ങൾ കഴിവുമ്പരെ പറയുമ്പോ ടിക് ടിക് വൺ അടിച്ചുകൊണ്ടിരുന്നാലേ ഞങ്ങൾ ഇനി പെട്ടെന്ന് പറയും.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
അടുത്ത ക്വസ്റ്റ്യൻ, എപ്പോഴും മഴയുള്ള രാജ്യം ഏത്?
ആ,
ഏ, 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 ബോബറ്റും, ഏ, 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 ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആലോചിച്ച് പറയും. ഏ, ഏ, ഉം, ഉം.
കേട്ടോ.
എപ്പോഴും മഴയുള്ള രാജ്യം ഏത്?
ആലോചിക്കുന്നു.
ഇവരിത് പറയത്തില്ല.
കുസൃതിയാണോ ഒറിജിനൽ രാജ്യമാണോ?
ഏയ്, ഒറിജിനൽ രാജ്യം അവന് പോലും അറിയത്തില്ല.
ഒറിജിനൽ.
അങ്ങനെ ഒരു വർത്താനം.
എന്താണ് സംഭവിച്ചത്? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നിന്നടാ, ഇവിടെ. അത് പോട്ടടാ രാമു. അല്ല,
ഒറിജിനൽ ആയിട്ടുള്ള രാജ്യത്തിന്റെ പേരാണോ?
ആ, ഒരു രാജ്യമാണ്.
എനിക്ക് പിന്നെ പറഞ്ഞു തലയ്ക്ക് സമയം പോകുന്നു.
എന്റെ ഷോ ഇച്ചിരി നേരം കാണും ഗൈസ്. ഒന്ന് പറയുവാരേലും.
1.75.
3, 4, 5 തരാം.
5. ആ, പറ.
വരട്ടെ. ബഹ്റൈൻ. എങ്ങോട്ട് എങ്ങോട്ട് എങ്ങോട്ട്? നിങ്ങൾ കൊറേ നാൾ ഗൾഫിലല്ലേ
ബഹ്റിനാ പറയുന്നത്.
ബഹ്റൈനാ പറയുന്നത്. അതിനെന്നെ ബഹ്റൈൻ.
ബഹ്റൈനോ?
വലിയ ഒത്തിരി മഴ.
അടുത്തത്, ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം.
ന്യൂസിലാൻഡ്.
അമ്പടി ജിഞ്ചിന്നാക്കടി.
എവിടുന്നാണ് ഇമ്മാതിരി?
ഇത് ആൻസർ വരട്ടെ ആദ്യം ഒന്ന്.
നിനക്കറിയത്തില്ലെന്ന് പറഞ്ഞാ മതി.
അത് തന്നെ അല്ലേലോ. ന്യൂസിലാൻഡ് അടച്ചോ അടച്ചോ അടച്ചോ. ന്യൂസിലാൻഡാണ്.
അത് തന്നെയല്ലേ ഞങ്ങൾ
അപ്പൊ 2 പോയിന്റ് സൗമ്യ ചേച്ചിക്ക്, 1 പോയിന്റ് ആദ്യ ചേച്ചിക്ക്. അമ്മയൊക്കെ ചുമ്മാ ഇരിക്കും.
ഇവിടെ ഗ്രീസ് ഒക്കെ ഞങ്ങൾ പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
അടുത്തത്, ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള രാജ്യം.
തായ്ലൻഡ്.
നിന്ന് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോ?
ഇവരിത് പഠിച്ചു വെച്ചിട്ടാ വന്നേക്കുന്നത്.
ഞാൻ ആലോചിക്കട്ടെ, ഒറിജിനലി തായ്ലൻഡ് ആണോ?
ഇത് രാവിലെ എന്തോ പറഞ്ഞായിരുന്നു തായുമായി ബന്ധപ്പെട്ട്.
ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടായിപ്പോയെന്ന് പറഞ്ഞോണ്ട്.
ഇപ്പൊ തീരും ഗൈസ്.
ആ വേഗം ഒന്ന് ഫിനിഷ് ചെയ്യും, ക്ലാസ് ഉണ്ട്. അമലുവാണെങ്കിൽ അങ്ങ് തണുത്ത്. ഇതൊക്കെയായിരുന്നു ചോദ്യം.
ഇനി ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്? പെരിയ പറയണേ ഒന്ന്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏത്?
അർജന്റീന.
ഗൈസ്, ഞാൻ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോയി. ഇവർക്കെല്ലാം എല്ലാം അറിയാം ഗൈസ്. ചുമ്മാ ഇവര് ചുമ്മാ വന്നിരിക്കുക. ഞാൻ പരിപാടി ചെയ്തു. ഇവരെല്ലാം പഠിച്ചു വെച്ചിട്ടാ വന്നത്. നാളെ ഞാൻ വെറൈറ്റി ചാലഞ്ചുമായിട്ട് വരും.
ഞങ്ങൾ അറിഞ്ഞു പോലില്ല ഗൈസ് ഈ ഇങ്ങനൊരു challenge ഇവന് ഞങ്ങളോട് പെട്ടെന്ന് പിടിച്ചിരുത്തി ക്വസ്റ്റ്യൻ ചോദിച്ചു, ഞങ്ങൾ ഉത്തരം പറഞ്ഞപ്പോ അവരെ സഹിക്കാൻ പറ്റും.
ഇവൻ ഊടാണ് guys.
ഇവരിത് നേരത്തെ യൂട്യൂബിൽ നോക്കി പഠിച്ചു വെച്ചിട്ടെങ്ങാണ്ടാ ഇങ്ങോട്ട് വന്നത്.
പിന്നെ ഞങ്ങള് psc പഠിക്കാൻ നോക്കുന്നോ അതോ കുസൃതി ചോദ്യം പഠിക്കാൻ പോകും?
അതെ അതെ അതെ.
ഇന്ന് എത്ര ചോദ്യം ചോദിച്ചു മൊത്തം? ആ കുറെ ചോദ്യം ചോദിച്ചു. അതില് രണ്ടെണ്ണത്തിന് സൗമ്യ ചേച്ചിയും ഒരെണ്ണത്തിന് അപ്പുണ്ണനും ഒരെണ്ണത്തിന് ആതിര ചേച്ചിയും വാങ്ങിച്ചു.
ഒരെണ്ണോ? മൂന്നെണ്ണം ഞാൻ ഉത്തരം പറഞ്ഞു.
കൂടുതൽ ആതിരയാ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ആതിരയാ പറഞ്ഞത്.
എന്നാ മൂന്നെണ്ണത്തിന് ആതിര ചേച്ചി വാങ്ങിച്ചു.
അതുകൊണ്ട് ആതിരയ്ക്ക് മന്തി വാങ്ങിച്ചു കൊടുക്കണം.
ഇവിടെ സമ്മാനം കൊടുക്കാനൊന്നുമില്ല. പിന്നെ ആകെയുള്ള ഒരു പ്രോത്സാഹന സമ്മാനം.
He's പിച്ച, guys.
എനിക്കത് പറ്റത്തില്ല, ഞങ്ങളിവിടെ കഷ്ടപ്പെട്ടിരുന്ന.
എന്റെ പശുക്കുപ്പി നോക്കണം.
ഇതിനകത്തില്ലേ ചേച്ചി? പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു ചെറിയ ട്രോഫി അമരൂന് കൊടുക്കുന്നതാണ്.
ഉറക്കത്തിൽ നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.
ചുമ്മാ ഇരുന്നതിന് ഒന്നും പറഞ്ഞിട്ടില്ല അതുകൊണ്ട്. അപ്പൊ നാളെ നമ്മള് വേറെ വീഡിയോ ആയിട്ട് വരും ഗൈസ്.
ബൈ.
ടാറ്റാ.